കരൾ പകുത്തു നൽകിയ മകളെ ആശുപത്രി കിടക്കയിൽ നിന്ന് പരീക്ഷ എഴുതാൻ യാത്രയാക്കിയ അച്ഛൻ. ernakulam ലിസി ആശുപത്രിയിൽ കണ്ടത് അച്ഛനെ ജീവിതത്തിലേക്ക് പിടിച്ചു കയറ്റിയ മക്കളെയും അവളെ ജീവിത വിജയങ്ങൾ എത്തിപ്പിടിക്കാൻ അനുഗ്രഹിച്ചയച്ച അച്ഛനെയുമാണ്. കൊടുങ്ങല്ലൂർ സ്വദേശി അജിതിന്റെയും മകൾ അക്ഷരയുടേതുമാണ് ഈ അപൂർവ നിമിഷങ്ങൾ.
അക്ഷരങ്ങൾക്കും വാക്കുകൾക്കും അപ്പുറമാണ് ഈ നിമിഷം. അച്ഛനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതിന്റെ അഭിമാനമായിരുന്നു അക്ഷരയുടെ മുഖത്ത്. മകളെക്കുറിച്ചോർത്ത് അജിതനും. അച്ഛന് കരൾ പകുത്തു നൽകിയ ശേഷം ആശുപത്രിയിൽ നിന്നാണ് അക്ഷര അവസാന വർഷ പി ജി പരീക്ഷയ്ക്കായി ഉത്തർപ്രദേശിലേക്ക് പോയത്. ഏപ്രിൽ എട്ടിനായിരുന്നു കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. അജിതന്റെ ആരോഗ്യനില വഷളായപ്പോൾ പരീക്ഷ എഴുതാൻ കഴിയില്ലെന്നായിരുന്നു അക്ഷര കരുതിയിരുന്നത്. എന്നാൽ എല്ലാം അനുകൂലമായി വന്നു. അങ്ങനെ ആശങ്കകളില്ലാതെ അക്ഷരയ്ക്ക് ഫോറൻസിക് സയൻസ് പി ജി പരീക്ഷ എഴുതാനായി. യു പിയിലെ doctor A P J Abdul Kalam ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥിയാണ് അക്ഷര.
പരിശോധന സമയത്ത് അജിതന് തലച്ചോറിൽ രക്തസ്രാവം കണ്ടെത്തിയിരുന്നു. ഒരു രക്തസ്രാവം കൺ ഉണ്ടായാൽ മേജർ ഓപ്പറേഷൻ കുറഞ്ഞത് മൂന്ന് മാസമെങ്കിലും നീട്ടിവെക്കണം. ദാതാവായി കണ്ടെത്തിയ അജിതൻ്റെ മകൾക്ക് അവസാന വർഷ പരീക്ഷ അടുത്തു വരുന്നു. അതുകൊണ്ട് കുട്ടി ഒരു മേജർ ഓപ്പറേഷന് തയ്യാറായാൽ പരീക്ഷ മുടങ്ങാനുള്ള സാധ്യതയുണ്ട്. ഈ രണ്ടും പരിഗണിച്ച് കുട്ടിയുടെ നിശ്ചയദാർഢ്യം കൊണ്ട് പരീക്ഷ എഴുതുന്നതിനേക്കാൾ പ്രധാനം അച്ഛൻ്റെ ജീവൻ രക്ഷിക്കുകയാണെന്നുള്ള തീരുമാനത്തിലെത്തുകയും അത് കൊണ്ട് ട്രാൻസ്പ്ലാന്റ് ടീമും ഒരു ബോൾഡ് ഡിസിഷൻ എടുക്കുകയായിരുന്നു. അങ്ങനെ രണ്ട് മാസത്തിനുള്ളിൽ രക്തസ്രാവം ഉണ്ടായി രണ്ട് മാസത്തിനുള്ളിൽ ഈ കോംപ്ലക്സ് ഓപ്പറേഷൻ ചെയ്യുകയും രണ്ടുപേരും പൂർണ്ണ സുഖം പ്രാപിക്കുകയും ചെയ്തു.
കരൾ സ്വീകരിച്ച അജിതനും ആശുപത്രി വിട്ടു. തുടർ പരിശോധനകൾ ആവശ്യമായതിനാൽ ലിസി ആശുപത്രിക്ക് അടുത്ത് തന്നെയാണ് അജിതന്റെ താമസം. Mathrubhumi news, Kochi.